Ahava ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ഡാലിയയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസാണ് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടായത്. എല്ലാ ഡാലിയകളും കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ടായി. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി നമ്മൾ പറയുകയാണ്. ഇന്ന് നമ്മൾ റോസിൻ്റെ കോംബോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. നല്ല ഗ്രീൻ ആപ്പിൾ റോസാണ് ഇത്. നല്ല ഗ്രീൻ കളർ വരും അതിൻ്റെ ഉള്ളിൽ, പുറത്ത് നല്ലൊരു ക്രീമി കളറായിരിക്കും കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല റോസിൻ്റെ കോംബോയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. രണ്ട് റോസിന് വരുന്ന നമ്മുടെ കോംബോ റേറ്റ് ഇരുന്നൂറ്റി പത്താണ്. രണ്ട് റോസ്, നല്ല ഭംഗിയുള്ള രണ്ട് റോസുകൾ ഞങ്ങൾ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. സി സി സെപ്പറേറ്റ് ആട്ടോ. വേണ്ടവർ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്കിത് അയച്ചു തരും. അല്ല നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് എടുക്കാം കേട്ടോ. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഡയറക്റ്റ് വന്ന് എടുക്കുന്ന ആൾക്കാർ പോലും നിങ്ങൾ മെസ്സേജ് നമുക്ക് ഇടണം, കോംബോ ഓർഡർ ചെയ്ത് വെക്കണം. കാരണം നമ്മൾ ഈ ഒമ്പത് മണിക്ക് നമ്മുടെ വീഡിയോ ഇടുമ്പോൾ ഒരു ടെൻ ടെൻ തേർട്ടി ആകുമ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ വേണ്ടവർ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വെക്കും കേട്ടോ. ബുക്ക് ചെയ്ത് വെക്കുമ്പോൾ ഞാൻ നമ്മുടെ ഷോപ്പിലായാലും ഈ പ്ലാന്റ് മാറ്റി വെക്കുന്നതായിരിക്കും. നല്ല സാൻഡൽ കളർ എന്നോട് കഴിഞ്ഞ ദിവസം നമ്മുടെ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു സാൻഡൽ റോസ് വേണമെന്ന്. സാൻഡൽ റോസ് നമ്മളെടുത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടൈഗർ റോസ്, രണ്ട് വെറൈറ്റി ടൈഗർ റോസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ബട്ടർഫ്ലൈ പ്ലാന്റ് എല്ലാം നമ്മൾ ഈ പ്രാവശ്യം കോംബോയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഇന്ന് ഒരു അടിപൊളി കോംബോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് വീഡിയോ കാണുന്നതിനനുസരിച്ച് കോംബോ നമ്പർ കറക്റ്റായിട്ട് നിങ്ങൾ നോട്ട് ചെയ്തിട്ട് വേണം എനിക്ക് മെസ്സേജ് അയക്കാൻ കേട്ടോ. ഓരോ കോംബോയ്ക്കും നമ്മൾ C one C two C three എന്ന് പറഞ്ഞാണ് കോംബോയുടെ നമ്പർ കൊടുത്തേക്കുന്നത്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് കോംബോയാണ് വേണ്ടത്, ഇപ്പോൾ സി നയനാണ് വേണ്ടെങ്കിൽ കോംബോ നമ്പർ നയനാണ് വേണ്ടെങ്കിൽ സി നയൻ വേണമെന്ന് അപ്പം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നമുക്ക് ഒരുപാട് പുതിയ കസ്റ്റമേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട്. അവർക്കെല്ലാവർക്കും കോംബോ ലഭിക്കാതെ വന്നു കഴിഞ്ഞ പ്രാവശ്യം. കാരണം വീഡിയോ പിറ്റേ ദിവസമൊക്കെയാണ് എല്ലാവരും കണ്ടത്. അന്നേരത്തേക്കും കോംബോ കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ട് ആയായിരുന്നു. ആരും വിഷമിക്കേണ്ട, നമ്മളിങ്ങനെ കോംബോകൾ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ കോംബോ തരാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ പേര് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമ്മുടെ ഇൻസ്റ്റഗ്രാം കയറി ഒന്ന് ഫോളോ ചെയ്യണം എല്ലാവരും. അപ്പം നമ്മുടെ ഓരോ കോംബോസും നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് റിവ്യൂ കിട്ടുന്നുണ്ട്. നല്ല ഫീഡ്ബാക്കാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അടുത്ത ദിവസം നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ എല്ലാ റിവ്യൂ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിടാം കേട്ടോ. അപ്പോൾ പുതിയ നമ്മുടെ വരുന്ന സബ്സ്ക്രൈബേഴ്സിനൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ പ്ലാന്റ്സിനെ പറ്റിയുള്ള അഭിപ്രായം നമുക്കറിയാനായിട്ട് പറ്റും. റോസിനൊക്കെ വരുന്ന ഇപ്പോൾ ഏറ്റവും വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് മുരടിപ്പ് അല്ലെങ്കിൽ ഇലപ്പേനൊക്കെ. അതിനുള്ള മരുന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ചെടികൾക്ക് വരുന്ന അസുഖങ്ങളുടെ മരുന്ന് ആർക്കെങ്കിലും വേണമെങ്കിൽ അത് നമ്മൾക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ വളങ്ങളും പെട്ടെന്ന് ബുഷിയാവാനുള്ളതും പെട്ടെന്ന് ബ്ലൂം ചെയ്യാനുള്ള മരുന്നെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവരെല്ലാവരും നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കേട്ടോ.
ഈ സാൻഡൽ റോസും ടൈഗർ റോസും എല്ലാം കൂടി നമ്മളൊരു കോംബോ ആയിട്ട് കൊടുക്കുമ്പം നമ്മുടെ വീട്ടിലില്ലാത്ത കുറച്ച് പ്ലാന്റും കൂടി നമ്മുടെ ഗാർഡനിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. നമ്മുടെ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കാണണേ. അവസാനം നിങ്ങൾക്കൊരു സർപ്രൈസ് എല്ലാവർക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങളെ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരും. ആ പ്ലാന്റിൻ്റെ സൈസ് ആയിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. പിന്നെ എല്ലാ പ്ലാന്റും ഒരേ സൈസാണ് നമുക്ക് പറയാൻ പറ്റില്ല. വെറൈറ്റി വരുന്നതിനനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിൽ വ്യത്യാസം വരും. ചിലത് നല്ല പൊക്കം ഉണ്ടാവും, ചിലത് ചിലത് ചെറുതായിരിക്കും കേട്ടോ. ഈ പ്രാവശ്യം നമ്മുടെ ഗ്രീൻ ആപ്പിൾ റോസ് മാത്രമാണ് നല്ല പൊക്കമുള്ളത്. അത് നല്ല പൊക്കമുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ നമ്മുടെ ചെറിയ ബട്ടർഫ്ലൈ പ്ലാന്റൊക്കെ ചെറിയ പ്ലാന്റാണ്. തീരെ ചെറിയ പ്ലാന്റ് അതല്ല, ചെറിയ പ്ലാന്റാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ സൈസ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് ഏത് പ്ലാന്റാണോ വേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. Red Pinacho, double delight, changing rose എല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വേനൽക്കാലമാണ്. നമ്മുടെ റോസിന് നന്നായി നിങ്ങൾ വെള്ളം കൊടുക്കണം. വെള്ളം കൊടുത്തില്ലെങ്കിൽ അത് പെട്ടെന്ന് വാടിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇതാട്ടോ കോംബോ നമ്പർ വണ്ണ്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേർക്ക് കിട്ടാതെ പിന്നെയും പിന്നെയും വേണമെന്ന് ചോദിച്ച റോസസ് ആണ് ഇത്. ഇത് കോംബോ നമ്പർ ടു, നല്ലൊരു അടിപൊളി യെല്ലോ കളറാണ്. പിന്നെ നമ്മളൊരു ടൈഗർ റോസും, ഇത് രണ്ടും കൂടെയും കൂടിയതാണ് നമ്മുടെ combo number two. Combo number three വരുന്നത് നല്ലൊരു അടിപൊളി ചേഞ്ചിങ് റോസ് വരുന്നുണ്ട്. കൂടാതെ നമ്മുടെ നല്ല ഒരു ഓറഞ്ചും നല്ല തീ ഓറഞ്ച് എന്നൊക്കെ പറയുന്ന ഒരു കളറ് റോസ്, നല്ല ചെറിയ ചെറിയ പൂക്കളാട്ടോ ഉണ്ടാവുന്നത്. നല്ല ചെറിയ ചെറിയ പൂക്കളുണ്ടാകുന്ന നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കോംബോ നമ്പർ ഫോർ, ഒരു പീച്ച്, ഡാർക്ക് പീച്ച് എല്ലാം വരുന്ന ഒരു റോസ്. പിന്നെ നമ്മുടെ റെഡ് പിനാച്ചിയോ. അടുത്തത് നമ്മുടെ കോംബോ നമ്പർ ഫൈവ്, നമ്മുടെ ക്രിക്രി റോസാണ്. നല്ല പിന്നെ ഓറഞ്ച് പീച്ച് കളറിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവും. പിന്നെ സമ്മർ സ്നോ പിങ്ക്. ഇതൊക്കെ നമ്മൾ നല്ല റേറ്റിന് പിന്നെ ഒറ്റ പീസൊക്കെ ആയിട്ട് നമ്മൾ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നായിരുന്നേ. പക്ഷേ ഈ പ്രാവശ്യം കോംബോ എല്ലാവർക്കും പല പല റോസസ് നമ്മുടെ വീട്ടിൽ വരണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുമ്പം അവരെ വീട്ടിലില്ലാത്തൊരു കളറും കൂടി നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമ്പോൾ അത് ഭയങ്കര സന്തോഷമല്ലേ നമുക്ക്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു കോംബോ ആയിട്ട് ഇപ്പോൾ കൊടുക്കുന്നത്. പക്ഷേ അത് ഒത്തിരി പേർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒത്തിരി പേർക്ക് ഇന്ന് നല്ല ഈ കോംബോ ഒത്തിരി അവർക്ക് നല്ലതായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റിയെന്നൊക്കെ നമുക്കൊരു അഭിപ്രായം കേൾക്കാൻ പറ്റി. അതൊക്കെ ഒത്തിരി സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാശ്മീരി റോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഓൺ റൂട്ട് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം തീർന്നായിരുന്നു. അപ്പോൾ ഓൺ റൂട്ട് വേണമെന്ന് പിന്നെയും നമുക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്. ഓൺ റൂട്ട് എല്ലാവർക്കും തരാട്ടോ. ഇതുണ്ട് നല്ലൊരു അടിപൊളി ടൈഗർ റോസ് ആണ്. അതിൻ്റെ കൂടെ ഒരു കാശ്മീരിയും. കാരണം നല്ലൊരു കോംബോ അല്ലേ. കാശ്മീരി എപ്പോഴും പൂവുണ്ടാവും. നമ്മൾ നല്ല വളം കൊടുത്ത് നന്നായി വെള്ളം കൊടുത്താൽ എപ്പോഴും പൂവുണ്ടാവണ ഒരു റോസാണ് കാശ്മീരി എന്ന് പറഞ്ഞാൽ. ഒരു പതിനെട്ട് കോംബോയാണ് ഈ പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചേക്കണത്. പതിനെട്ടെണ്ണത്തിൻ്റെയും കുറച്ചേറെ സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ഓരോ പ്ലാന്റിൻ്റെയും സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ച്, ഇപ്പം കോംബോ നമ്പർ ടെൻ ആണ്, കോംബോ നമ്പർ ടെന്നിൻ്റെ കുറച്ചധികം സെറ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് തീരുമ്പോൾ ആ കോംബോ നമ്പർ ടെൻ അങ്ങോട്ട് നമ്മൾ ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് കോംബോ നമ്പർ ടെൻ കൊടുക്കാനുണ്ടാവില്ല. അതുപോലെ തന്നെ ഓരോ കോംബോകളും. അതുകൊണ്ടാണ് ഇപ്പം ചിലവരൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ആ കോംബോ കൊടുക്കാൻ പറ്റാത്തത്. ഇത് നല്ല അടിപൊളി സൂപ്പർ സാധനമാട്ടോ. ഓ നിറയെ മുട്ടുകളുണ്ട്. ഓറഞ്ചും യെല്ലോയും കൂടെ മിക്സായി വരുന്നൊരു കളറാണ് ഇത് നമ്മുടെ ടൈഗർ റോസ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് മെസ്സേജ് ഇട്ടോ കേട്ടോ. ഓരോ പ്രാവശ്യവും നമ്മൾ കോംബോയുടെ എണ്ണവും അതുപോലെ തന്നെ കോംബോയിൽ വെറൈറ്റികളും എല്ലാം കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാരണം നമുക്ക് കസ്റ്റമേഴ്സ് ഓരോ ദിവസവും നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് വേണമെന്നും പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ആ പ്ലാന്റ്സ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ കുറേയൊക്കെ നമുക്ക് സാധിക്കാറില്ല, സമയത്തിൻ്റെ പരിമിതിയുണ്ട്. പിന്നെ ഒത്തിരി പേര് ഞങ്ങളെ വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ നമ്മൾ ഓൺലൈനിൽ മറുപടി കൊടുക്കുന്നതുകൊണ്ട് പലപ്പോഴും നമുക്ക് ഫോൺ എടുക്കാൻ പറ്റാറില്ല. പിന്നെ നമ്മൾ ഓഫ്ലൈനിൽ കസ്റ്റമേഴ്സ് വരുമ്പോഴും നമുക്ക് കോൾ എടുക്കാൻ പറ്റാറില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ കോൾ ഞാൻ എടുത്തില്ലെങ്കിൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട. ഞങ്ങളുടെ ടീം എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അതിന് മറുപടി തരും. മറുപടി ഉറപ്പായും തരും, തരാതിരിക്കത്തില്ല. കോൾ എടുക്കാൻ ഞങ്ങളുടെ ടീമിന് സാധിച്ചില്ലെങ്കിലും മറുപടി എന്തായാലും ഞങ്ങളുടെ ടീം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോൾ എടുക്കാത്ത സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്തിട്ടോ മറുപടി തരാം കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കോംബോ. നല്ല സൂപ്പർ ഒരു ക്രീമി വൈറ്റ് കളറാണ്. പിന്നെ അടിപൊളി ഒരു പിങ്ക് കളർ റോസും. ഏഹ് ഇതിൻ്റെ അകത്ത് ഏതാണോ വേണ്ടത് അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് സെലക്ട് ചെയ്തോട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തു. പിന്നെ ഇതൊക്കെയാട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതേ സെയിം പ്ലാന്റുകളായിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആരും ടെൻഷൻ അടിക്കണ്ട, ഇതിൽ നിന്ന് ഒരു പ്ലാന്റ് പോലും മാറ്റത്തില്ല. ഈ കാണിക്കുന്ന സെയിം സൈസ് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരും. പിന്നെ ഇതിനകത്ത് ലാസ്റ്റ് ഒരു സർപ്രൈസ് പറയാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? സർപ്രൈസ് ഇതാണ്. ഒരു കോംബോ സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളൊരു ക്രീപ്പർ റോസ് ഇതിൻ്റെ കൂടെ സൗജന്യമായിട്ട് തരും. അതിന് ഒരു റേറ്റും നമ്മൾ ഈടാക്കത്തില്ല, നിങ്ങൾക്ക് ഫ്രീ ആണ്, സൗജന്യമായിട്ട് ഒരു കോംബോ. ഇപ്പോൾ സി വൺ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് അതിൻ്റെ കൂടെ ഒരു ക്രീപ്പർ റോസ് നമ്മൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് അയച്ചിരുന്നതായിരിക്കും. ഫ്രീ ആണ് കേട്ടോ അത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എത്ര കോംബോ വേണമെങ്കിലും, ഇപ്പോൾ നാല് കോംബോ സെലക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അഞ്ച് കോംബോ സെലക്ട് ചെയ്യുന്ന ആൾക്കാർ, അഞ്ച് കോംബോ സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അഞ്ച് ക്രീപ്പർ കിട്ടും. അപ്പം നിങ്ങൾക്ക് എത്ര പ്ലാന്റ് ഇഷ്ടപ്പെട്ടോ അത്രയും പ്ലാന്റ് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ശുഭദിനം.